Good morning. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്ന ആ ഒരു മൊമെൻറ്റിൽ എന്താണ് ചെയ്യാറ്? ഫോൺ എടുത്ത് നോക്കുകയാണോ അതോ കുറച്ച് നേരം ഇങ്ങനെ കണ്ണൊക്കെ തുറന്ന് കിടക്കുവോ? ഒന്നും ചെയ്യാതെ കുറച്ച് നേരം ചുമ്മാ കിടക്കുവാണെങ്കിൽ പോലും ഫോൺ നോക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഫോൺ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഇപ്പോൾ ഷോർട്സ് ആണെങ്കിലൊക്കെ സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് നെക്സ്റ്റ് എന്താ വരാൻ പോണേന്ന് നമുക്ക് പോലും അറിയത്തില്ല. അപ്പം നമ്മുടെ മൈൻഡിനെ അഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് വിഷമം തരുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ രാവിലെ തന്നെ അത് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. അപ്പം അതുകൊണ്ട് ഞാൻ ഫോൺ രാവിലെ എഴുന്നേൽക്കുമ്പോൾ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ രാവിലെ തന്നെ ടെറസിൻ്റെ മുകളിൽ പോയി കുറച്ച് നേരം യോഗയൊക്കെ ചെയ്ത് അങ്ങനെ ഒരു ഒരു മുക്കാൽ മണിക്കൂർ കൂടുതൽ അങ്ങനെ അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഗാർഡനിലേക്കൊക്കെ ഇറങ്ങുന്നത്. പലരും പല രീതിയിലാണല്ലേ അവരുടെ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യാറ്. വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ സൈലൻ്റ് ആൻഡ് കാമായിട്ട് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് ഒരു ബ്ലെസ്സിങ് ആണല്ലേ. അപ്പോൾ എല്ലാവർക്കും have A nice day.